Vazhikkadavu tapping union president ഉണ്ട് കെ ആർ ടി യുവിൻ്റെ. യൂണിയൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പുള്ളിയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ആ വർഗീസ് ചേട്ടാ, എന്തൊക്കെയാണ് യൂണിയൻ്റെ പ്രവർത്തനങ്ങളും പിന്നെ ഇതുവരെ എവിടം വരെ എത്തി എന്നുള്ളതൊന്ന് വിശദീകരിക്കുക.
K R T U Vazhikkadavu panchayat കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇവിടെ നമ്മൾ ടാപ്പിംഗ് മേഖലയെ ശക്തിപ്പെടുത്തുവാനായിട്ട്, തൊഴിലാളി മേഖലയിൽ ശക്തിപ്പെടുത്താൻ, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് യൂണിയൻ്റെ പ്രവർത്തനങ്ങളായിട്ട് K R T U Vazhikkadavu panchayat committee മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഫലമായിട്ടുള്ള പ്രവർത്തനത്തെ പുരോഗതിയെപ്പറ്റി പറയുകയാണെങ്കിൽ, ഇതൊരു തൊഴിലാളികൾക്കിടയിലുള്ള തൊഴിലാളി വർഗത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു ചുവടുവെപ്പെന്ന രീതിയിൽ വേണം നമുക്കിതിനെ കാണാൻ. പലവിധം പ്രശ്നങ്ങൾ തൊഴിലാളി മേഖലയിൽ, റബ്ബർ ടാപ്പിംഗ് മേഖലയിൽ ടാപ്പിംഗ് തൊഴിലാളികൾ അനുഭവിക്കുന്നുണ്ട്. തൊഴിൽ സുരക്ഷിതത്വമില്ലായ്മ, പിന്നെ വന്യജീവികളുടെ ആക്രമണം, തുച്ഛമായ വരുമാനം, അതൊക്കെ എല്ലാ സർക്കാർ തലത്തിലേക്കും പൊതുജന സമക്ഷത്തിലേക്കും ഇതൊക്കെ എത്തിക്കാൻ ഈ കുറഞ്ഞ കാലയളവിലെ പ്രവർത്തനം കൊണ്ട് K R T Vazhikkadavu panchayat committee കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, തൊഴിൽ തൊഴിൽ മേഖലയിലുണ്ടാകുന്ന തൊഴിലാളികൾക്കുണ്ടാകുന്ന പലവിധ ആക്സിഡൻറ്റുകൾ, തൊഴിൽ സ്ഥലത്തുണ്ടായ അപകടങ്ങൾ, ഇതിലൊക്കെ പെട്ട് പ്രശ്നം നേരിട്ട സഹപ്രവർത്തകരെ സഹായിക്കാൻ നമ്മുടെ ഈ ഗ്രൂപ്പ് കൊണ്ട്, ഈ തൊഴിലാളി കൂട്ടായ്മ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പല ആളുകൾക്കും നമുക്ക് സഹായം വേണ്ട രീതിയിൽ ചെയ്ത് കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് കൽപ്പിടിയാങ്കുന്ന് എന്ന സ്ഥലത്ത് ഒരു കാട് ശ്മശാനം ഞങ്ങൾ വൃത്തിയാക്കി കൊടുക്കുകയും അത് പൊതുസമൂഹത്തിൽ അത് വളരെയധികം എല്ലാവർക്കും അത് ഒരു ഞങ്ങൾക്കൊരു അഭിനന്ദനമായ ഒരു പ്രവർത്തനമായിട്ട് കാഴ്ചവെക്കാൻ അന്ന് കഴിഞ്ഞു. അതുപോലെ എല്ലാ മേഖലകളിലും നമ്മൾ ഈ പഞ്ചായത്ത് കമ്മിറ്റി സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. തൊഴിലാളികൾക്കിടയിൽ നമ്മുടെ കമ്മിറ്റി ശക്തിപ്പെട്ടു വരുന്നുണ്ട്. മാമാങ്കര, നരിവാലമുണ്ട, വരക്കുളം, മണിമൂളി, വഴിക്കടവ് പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ബ്രാഞ്ച് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം ശക്തമാക്കുന്നുണ്ട്. തുടർന്നും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തൊഴിലാളി തൊഴിലാളികൾക്കിടയിൽ നല്ല സപ്പോർട്ടോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പഞ്ചായത്ത് കമ്മിറ്റി കഴിയുന്നുണ്ട്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Okay.
Thank you.